കഥ മായിക. എഴുതിയത് അജീഷ് പാലക്കാട്. മായിക. മാധു, ഞാൻ ഇന്നലെയും ആ സ്വപ്നം കണ്ടു. തണുത്തുറഞ്ഞ രാത്രിയുടെ നിശ്ചയിക്കാനാവാത്ത ഏതോ യാമത്തിൽ അവളുടെ മനസ്സ് അപ്പോഴും കൊരുത്തുകിടക്കുന്നതായി മാധുവിന് തോന്നി. എന്താ കണ്ടേ? ഞാനുണ്ടോ അതിലേ? സ്വപ്നങ്ങൾ, നിമിത്തങ്ങൾ എന്നിവയൊന്നും സത്യമല്ല എന്ന് ഉറച്ചു വിശ്വസിച്ചിരുന്ന അവളുടെ വാക്കുകളെ ആശ്ചര്യത്തോടെ കേട്ടുകൊണ്ട് മാധു ചോദിച്ചു. ഏയ്, നീയില്ല, ഞാനും അയാൾ മാത്രം. പിന്നെ പിന്നെ മഞ്ഞുപോലെ തണുത്ത ഏഴ് ചുംബനങ്ങളും. പക്ഷേ മുഖം ഓർമ്മയില്ല. സ്വപ്നങ്ങൾ തറച്ചിട്ട നിമിഷങ്ങളുടെ ഓർമ്മകളിൽ പരതി നോക്കിയെങ്കിലും വീണ്ടും വീണ്ടും അവൾ പരാജയപ്പെട്ടുകൊണ്ടിരുന്നു. നീ അറിഞ്ഞു ആദി, ഏഴാം കുന്നിലെ കാവിൽ കൊടിയേറിത്രേ. ഇനി ഏഴു നാളുകൾ സർപ്പക്കുളത്തിൽ ചോരക്കുരുതി ഉണ്ടാവും. അതാവും നീ സ്വപ്നം കണ്ടത്. ചിലപ്പോ അത് ഗന്ധർവനാവൂട്ടോ. അങ്ങനെ വെച്ചാ ഇന്നും സ്വപ്നം കാണും. അതൊരടയാളാ. മഞ്ഞിൻ്റെ തണുവുള്ള ഏഴ് ചുംബനങ്ങൾ നിനക്കുള്ളതുമല്ല, അയാളുടെ കാമുകിയായ മായികയ്ക്കുള്ളതാണ്. നീ ഒരു നിമിത്തം മാത്രമാണ്. ആദ്യ വിശ്വസിക്കാനാവാത്ത മുഖഭാവത്തോടെ മാധവിനെ നോക്കി. നഗ്നമായ അവരുടെ കാൽപാദങ്ങൾ ചരൽമണ്ണ് നിറഞ്ഞ വഴിയിൽ നിന്നും വേരുകൾ കെട്ടുപിണഞ്ഞ മൺവഴിയിലേക്ക് ചേക്കേറി. ഇരുവശവും കാടുപിടിച്ചു നിന്നിരുന്ന ഉമ്മത്തിന്റെ ഇലകൾ മുഖത്തും ശരീരത്തും തലോടിക്കൊണ്ട് പുറകോട്ട് കടന്നുപോയി. എനിക്കിതൊന്നും വിശ്വാസമില്ല. പക്ഷേ എന്നിട്ടും എന്താ വീണ്ടും വീണ്ടും ഇങ്ങനെ കാണണേ? രക്ഷപ്പെടണം, ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെടണം. ഇല്ലെങ്കിൽ ഞാൻ വെറും ഒരു നാട്ടും പുറത്തുകാരിയായി പോവും. അടുക്കളയിലും കളപ്പുരയിലും മാത്രം ഒതുങ്ങിപ്പോകുന്ന വെറും നാട്ടും പുറത്തുകാരി. സ്ത്രീയുടെ ചുവന്നു പൂക്കുന്ന ആ ദിനങ്ങളെ അശുദ്ധിയുടെ കണ്ണിലൂടെ മാത്രം നോക്കിക്കാണുന്ന ഈ സമൂഹത്തിൽ എനിക്ക് ജീവിക്കണ്ട. ചിന്തകൾക്ക് പോലും ഇവിടെ മഞ്ഞളിൻ്റെയും ചന്ദനത്തിരികളുടെയും ഗന്ധമാണ്. വെറുത്തു എനിക്ക്. ഗന്ധർവനും തമ്പ്രാട്ടിയും ചുംബനങ്ങളെല്ലാം വെറും കെട്ടുകഥകൾ. അങ്ങനെ ഒരു ചുംബനം നേരിട്ട് നൽകാനാവാത്ത ആളെയാണോ ഗഗനചാരിയായും ദൈവിക പരിവേഷം നൽകിയ നിങ്ങളുടെ ലോകം പൂജിക്കുന്നത്? മ്ലേച്ഛം. തടിച്ചു ചുവന്ന ചുണ്ടിനെ വലതുവശത്തേക്ക് ചുളിച്ചു കൊണ്ടവൾ പറഞ്ഞപ്പോൾ നുണക്കുഴി വരെ നീണ്ടുപോയിരുന്നു ചുണ്ടിനിരുവശത്തെയും ചുളിവുകൾ. വേണ്ടാട്ടോ, ഒന്നിനെയും പുച്ഛിക്കണ്ട. വിശ്വാസങ്ങളെല്ലാം. കോലോത്തെ തമ്പ്രാട്ടി ഗന്ധർവനെ പ്രേമിച്ചതും ഗർഭിണിയായതും കന്നിമാസത്തിൽ തന്നെ അഞ്ച് പെൺകുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകിയതും തമ്പ്രാക്കന്മാർ ദുരഭിമാനം ഭയം മൂത്ത് തമ്പ്രാട്ടിയെയും മക്കളെയും കൊന്നു സർപ്പക്കുളത്തിൽ താഴ്ത്തിയതും എല്ലാം കെട്ടുകഥകൾ അന്നെ കൂട്ടിക്കോ. പക്ഷേ നാൽപ്പത്തൊന്നാം പക്കം വല്യമ്പ്രാൻ്റെ വേളിയുടെ മൂന്നാമത്തെ കുഞ്ഞ് മാസം തെറ്റി ചാപ്പിള്ളിയായി പുറത്തു വന്നു. അതായിരുന്നു തുടക്കം. പിന്നെ ഇവിടെ ഗർഭിണികൾ മുഴുക്കെ ചാപ്പിള്ളകളെ പ്രസവിക്കാൻ തുടങ്ങിയപ്പോൾ അഷ്ടമാംഗല്യം വെച്ച് നോക്കിയപ്പോഴാ അത്രേ അറിഞ്ഞേ.
തമ്പ്രാട്ടി തമ്പ്രാട്ടി രാക്ഷസായി മാറിയെന്നും ഗർഭത്തിൽ വെച്ച് ചോരയൂറ്റി കുടിച്ച് കുട്ടികളെ ചാപ്പിളയാക്കുന്നെന്നും ആദ്യമൊന്നും ഞാനും വിശ്വസിച്ചിരുന്നില്ല. പക്ഷേ ഏഴാം കുന്നിൽ കൊടിയേറ്റവും കാവൂട്ടും സർപ്പക്കുളത്തിൽ കുരുതിയും മുടങ്ങിയ കൊല്ലം എൻ്റെ ചേച്ചിയുടെ ഗർഭവും അലസി. പിന്നെ ആരുടെയൊക്കെയോ അങ്ങനെ സംഭവിച്ചു. അതാ വീണ്ടും കൊടിയേറ്റ് നടക്കണേ. മായിക അമ്പ്രാട്ടിക്കേ പെൺകുട്ടികളെ നല്ല ഇഷ്ടാത്രേ. കാവൂട്ട് കഴിഞ്ഞാൽ തമ്പ്രാട്ടി ശാന്താവും. സുന്ദരികളായ പെൺകുട്ടികളുടെ അടുത്ത് വന്ന് നോക്കി അങ്ങനെ നിൽക്കൂത്രേ. ആരും അറിയാതെ അത്ര ഇഷ്ടമുള്ള ദേഹത്ത് കൂടും. എന്നിട്ട് ഇവിടൊക്കെ ചുറ്റി നടക്കും. പെട്ടെന്ന് അവളുടെ സംസാരം നിലച്ചു. പിന്നെ അല്പനേരം അവർക്കിടയിൽ മൗനം കട്ടപിടിച്ചു നിന്നു. കാൽപാദങ്ങളുടെ ഇടയിൽ കരിയിലകൾ ഞെരുക്കുന്ന ശബ്ദം മാത്രം കേൾക്കാമായിരുന്നു. നാല് പാദങ്ങളുടെ ചലനവും ശബ്ദവും തൻ്റെ രണ്ട് പാദങ്ങളിലേക്ക് മാത്രമായി ചുരുങ്ങിയിരിക്കുന്നു എന്ന് സംശയം തോന്നിയ ആദിയുടെ പാദങ്ങൾ പൊടുന്നനെ നിശ്ചലമായി. കൂർപ്പിച്ചു പിടിച്ച കാതുകളിലേക്ക് ഒരു കാടിൻ്റെ മുഴുവൻ വന്യതയും ആവാഹിച്ച് ശക്തമായൊരു മൂളൽ കടന്നു വന്നു. കിളികളും കാറ്റും മരങ്ങളും എല്ലാം അപ്പോൾ നിശബ്ദമായിരുന്നു. അവൾ സാവധാനം ഇടത്തേക്കൊന്ന് തിരിഞ്ഞു നോക്കി. കൂടെ മാധു ഇല്ലായിരുന്നു. മറ്റൊരാൾ തൻ്റെ കൂടെ വന്നൊരു ലക്ഷണവും അവൾക്ക് കാണാൻ സാധിച്ചില്ല. നോട്ടമെത്താവുന്ന വഴിയുടെ അറ്റം പുകമഞ്ഞ് മൂടി തുടങ്ങിയിരുന്നു. അവളുടെ കണ്ണിലെ ഞരമ്പുകൾ രക്തയോട്ടം വേഗത്തിലാക്കിയതിൻ്റെ ലക്ഷണമെന്നോണം തടിച്ചു ചുവന്നു. ശ്വാസനിശ്വാസങ്ങൾക്ക് വല്ലാത്ത കിതപ്പിൻ്റെ ശൈലി കൈവന്നു. ഉള്ളിലേക്കെടുത്ത ശ്വാസത്തിന് വല്ലാത്ത കട്ടിയും തണുപ്പുമാണ് അവൾക്ക് തോന്നിയത്. അവളപ്പോൾ മാധു പറഞ്ഞ സർപ്പക്കുളത്തിൻ്റെ വക്കിലായിരുന്നു. പുകമഞ്ഞ് അല്പമൊന്നടങ്ങിയപ്പോൾ കുളത്തിലെ നിശ്ചലമായ കണ്ണാടി വെള്ളത്തിൽ ചുവന്ന പട്ടുടുത്ത് വലത്തെ മാറിലൂടെ അരയോളം മൂടി വെച്ചിട്ട് നീണ്ട നാസികയും വിടർന്ന കണ്ണുകളുമുള്ള ഒരു പ്രതിബിംബം അവളെ നോക്കി പുഞ്ചിരിച്ചു. പക്ഷേ അവിടെയെങ്ങും ആ പ്രതിബിംബത്തിൻ്റെ ഉടമയായ ശരീരം കണ്ടെത്താൻ അവൾക്കായില്ല. സർവ്വധൈര്യവും സംഭരിച്ച് അവൾ തിരിഞ്ഞു നടക്കാൻ ആഞ്ഞപ്പോൾ വിരിഞ്ഞ പിച്ചിപ്പ് വാസന അവളെ ഒന്ന് മൂടി. ആദി പോവായോ? ഒരു നിമിഷം തരിച്ചു നിന്ന അവളുടെ പിൻകഴുത്തിലെ ഞൊറികളിൽ തൊട്ടടുത്തു നിന്ന് ചൂടുള്ള നിശ്വാസങ്ങൾ വന്നു പതിച്ചു. ശരീരത്തിലേക്ക് മറ്റൊരു ശരീരത്തിൻ്റെ ഇളം ചൂട് സ്പർശിക്കാതെ തന്നെ പടർന്നു തുടങ്ങി. നാസികയിലേക്ക് പിച്ചിപ്പൂവിൻ്റെ വാസന രൂക്ഷമായി തുളിച്ചു കയറി. പുറകിലെ സർപ്പക്കുളത്തിലും ആകാശം തൊട്ടു നിൽക്കണ ഏഴാം കുന്നിലെ ഏഴിന് പാളയ്ക്ക് മുകളിലും അപ്പോൾ നിലാവ് പരക്കാൻ തുടങ്ങിയിരുന്നു. ശുഭം.